സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ Mechmarkിൻ്റെ ഓഫീസിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു 250 വരുന്ന ഒരു ഡ്രയറിനെ പരിചയപ്പെടുത്തുകയാണ്. നമ്മളത് ഫുള്ളി സ്റ്റീലിലൊക്കെയാണ്. അപ്പോൾ സ്റ്റീലിൻ്റെ ഇന്നറായിട്ട് വരുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോ കൂടി കാണാം. അതുപോലെ തന്നെ tray GI with aluminium tray എങ്ങനെയാണ്, അതുപോലെ തന്നെ അത് എന്തൊക്കെയാണ് ക്വാളിറ്റിയാണ്, ഇങ്ങനെയുള്ളതൊക്കെ. അതുപോലെ സ്റ്റീൽ ട്രേ ഏതൊക്കെ ടൈപ്പ്, ഏതൊക്കെ സൈസ്, ഏതൊക്കെ മോഡൽ വരുന്നത്, ഇതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കൂടി പരിചയപ്പെടാം. 1 2 3 dryer, 4 ഡ്രയറിനാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഒരു 450 നാളികേരം ഉണങ്ങുന്ന ഈ കാണുന്ന ഡ്രയറാണ് 450 നാളികേരം ഉണങ്ങുന്ന dryer. ഇത് ഫുള്ളി ഇന്നർ ഐറ്റം സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. അത് എങ്ങനെയാണെന്ന് നമുക്കിതിൽ കാണാം. എത്ര ട്രേയുടെ മോഡൽ, സൈസ്. അതുപോലെ തന്നെ ഒരു 190 നാളികേരം ഉണങ്ങുന്ന ഈ കോർണറിൽ കാണുന്ന ഫുള്ളായിട്ട് സ്റ്റീലിൽ ചെയ്തിട്ടുള്ള കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള dryer, അതിനെ പരിചയപ്പെടാം. പിന്നെ ഒരു 160 നാളികേരം ഉണങ്ങുന്ന എൻ്റെ ഈ കാണുന്ന ഈ വൈറ്റ് കളറുള്ളത്, ഇതിനൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നേരെ നമുക്ക് ഈ വീഡിയോ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം. നമ്മൾ പരിചയപ്പെടുന്ന 250 നാളികേരം ഉണങ്ങുന്ന ഈ ഡ്രയറിനാണ്. ഇതിൻ്റെ കൺട്രോൾ സിസ്റ്റമാണ് ഇത്. ഇതൊരു ബ്ലൂ കളറിൽ നമ്മളൊരു വെറൈറ്റി കളറായിട്ട് പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റപ്പ് ആക്കിയിട്ടാണ്. ഇത് നമ്മൾ ഹൈലോൺ ഷീറ്റും ഇത് വരുന്നുണ്ട്. ഇതിന് ടോപ്പിൽ കാണുന്നതാണ് ഇതിന്റെ മോയ്സ്ചർ പോകാനുള്ള ഹോളുകളൊക്കെയാണ് ഇതിന്റെ മുകളിൽ കാണുന്നത്. മുകളിൽ കാണുന്നത് മോയ്സ്ചർ പോകാനുള്ളത് പച്ച നാളികേരാണ്. ഈ ക്യാപ്പൊക്കെ തുറന്ന് വെക്കുക, അത് ചിരട്ടിൽ നിന്ന് എടുത്തതിന് ശേഷം ക്ലോസ് ചെയ്ത് വെക്കുക. അതുപോലെ ഇതിന്റെ ഉള്ളിൽ നമ്മളിത് ചെയ്തിട്ടുള്ളത് സ്റ്റീലിലാണ്. അപ്പോൾ ഈ സ്റ്റീല് എങ്ങനെയൊക്കെയാണ് നമുക്കിത് തുറക്കാൻ പോകാൻ. ടോട്ടൽ ഇതിൽ 16 ട്രേ വരുന്നത്. ഈ ട്രേയുടെ സൈസ് എന്ന് പറഞ്ഞാൽ 2 അടി നീളവും 1.5 അടി വീതിയും വരുന്ന 16 ട്രേ ഉണ്ടാകുക. ടോട്ടൽ 16-നാട്ടിലുണ്ടാവുക. തുറക്കാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ട്രേ ആണ് ഈ കാണുന്നത്. ഇതാണ് ഇതിന്റെ ബോഡി, സ്റ്റീലാണ് കിടക്കുന്നത്. സ്റ്റീലാണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഉള്ളിലും ഉൾവശവും സ്റ്റീലിലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഒറ്റ കൺട്രോളിലാണ് വരുന്നത്. ഇതാണ് ഈ നോർമൽ ആയിട്ടുള്ള ട്രേ ആണ് ഇതിൽ നമ്മൾ ഈ കാണുന്നത്. 2-3 ടൈപ്പ് ട്രേ സൈസ് മോഡലുണ്ട്. ഇത് അലുമിനിയം ട്രേ ആണ്. ഇത് കോണ്ടാക്ട് ഏരിയ അലുമിനിയം ആണ്. ഇതിന്റെ അടിയിൽ നമ്മൾ സ്ക്വയർ മെഷ് വെച്ചിട്ടുണ്ട്. ഇതാണ് GI with aluminium. ഈ ചെറിയ ഡ്രയറിലൊക്കെ നമ്മൾ GI with aluminium ആണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ 500 നാളികേരത്തിന് മുകളിലൊക്കെ MS-ന്റെ സ്ക്വയർ ആംഗ്ലർ വെച്ചിട്ട് സ്ക്വയർ മെഷ് വെച്ചിട്ട് ആ ടൈപ്പാണ് നമ്മൾ കാണാൻ കഴിയുക. ഇതാണ് ഈ ട്രേ. ഇതാണ് GI with നാളികേരം, മല്ലി, മുളക്, അതുപോലെ തന്നെ ജാതിക്ക, ജാതി പത്രി, അങ്ങനത്തെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ഉണക്കാൻ പറ്റുന്ന ആണ് ഈ ഡ്രയറിനകത്ത്. അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ സ്റ്റീലിൽ ഒരു ട്രേ ചെയ്തിട്ടുണ്ട്. ഇത് സ്റ്റീലിൻ്റെ ആണ്. 2 അടി നീളവും 1.5 അടി വീതി വരുന്ന ഒരു സ്റ്റീലിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. സ്റ്റീലിൽ കസ്റ്റമറിന് വേണ്ടി കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ചെറിയ സുഷിരങ്ങളൊക്കെയാണ് ഈ കാണുന്നതിൻ്റെ അടിയിൽ കൂടി ഒന്നും പോകില്ല, അത്രയും നേർത്ത സുഷിരങ്ങളുള്ളതാണ്. ഇത് നല്ല ക്വാളിറ്റിയാണ്, ഗുഡ് ഗ്രേഡാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഇതിന്റെ ടോട്ടലായിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 4 അടി നീളവും ഏകദേശം ഒരു 67 സെന്റിമീറ്റർ 70 സെന്റിമീറ്റർ വീതിയും ഏകദേശം ഒരു 90-95 സെന്റിമീറ്റർ ഹൈറ്റ് ഒക്കെ വരുന്ന ഒരു ഡ്രയറാണ്. ഇതിന്റെ കസ്റ്റമർ കെയർ നമ്പറാണ് നമ്മൾ ഈ സൈഡ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് കസ്റ്റമറിന് കിട്ടുമ്പോൾ ഇതുപോലെയുള്ള പ്ലഗ് ആയിട്ടാണ് ഇത് വരുന്നത്. ഇതുപോലെ തന്നെ സോക്കറ്റ് നമ്മൾ എവിടെയാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ സെറ്റ് ചെയ്യുക, ഫിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ പ്ലഗ് ഇതിൽ കണക്ട് ചെയ്ത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. ഈ ചുമരിനെ ഇതിപ്പോ നമ്മൾ dryer ഓൺ ചെയ്തിട്ടില്ല. ചുമരിനെ ഇതുപോലെ നമ്മൾ ചാരി വെക്കരുത്. അല്പം ഏകദേശം ഒരടി നമ്മളിതിന് എല്ലാ ഭാഗത്തും വേണം. ഇതുപോലെ ഇത് നമ്മളിപ്പോ വീഡിയോ ഒന്നും ചെയ്യില്ല, നമ്മളിത് ഓപ്പറേറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇതിനെ അടുപ്പിച്ച് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇത് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ലോക്കാണ്. അല്പം ബലം പ്രയോഗിച്ചാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതിന്റെ ഈ സൈഡ് കൂടി ഒരിക്കലും നമുക്ക് ചൂട് പുറത്തു പോകില്ല. പ്രത്യേകം ഒരു റബ്ബർ ബുഷ് നമ്മുടെ വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ഈ റബ്ബർ ബുഷ് നമുക്ക് കാണാൻ കഴിയില്ല, ബ്ലാക്ക് കളർ ആയതുകൊണ്ട്. അപ്പൊ ഇതുമ്മേ ടൈറ്റ് ആയിട്ട് നമ്മളിത് പ്രസ് ചെയ്യണോടുകൂടി ഇങ്ങനെ ഇതുപോലെ പ്രസ് ചെയ്ത് കണ്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ടൈറ്റായിട്ട് നിൽക്കും. ചൂട് ഒരിക്കലും പുറത്തു പോകില്ല. ഇത് 30 mm, ഇതിന്റെ തിക്നെസ് 30 mm ഉണ്ട്. അതങ്ങനെ ഫുള്ളായിട്ടുള്ള എല്ലാ നാല് വശവും ഇതുപോലെ 30 mm തിക്നെസ് വരുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ നിങ്ങൾ പ്രൊട്ടക്റ്റ് ആയിട്ട് ചൂട്, നേരിയ ചൂട് മാത്രമേ ഇവിടെ അനുഭവപ്പെടുള്ളൂ. പുറത്ത് നമ്മൾ ഗ്ലാസ് വൂൾ എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ് അതിന്റെ ഉള്ളിൽ യൂസ് ചെയ്യുന്നത്. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 160 നാളികേരം ഉണങ്ങുന്ന ഒരു ഡ്രയറിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇതിന്റെ കൺട്രോളാണ് ഈ കാണുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ ഏകദേശം രണ്ട് ഹോളും തൊട്ട അപ്പുറത്ത് രണ്ട് ഹോളും വരും. ഈ ഹോള് നമ്മൾ ഒരിക്കലും ഇവിടെ എന്തെങ്കിലും നാളികേരോ ഇത് അടച്ചു വെക്കുകയോ ഒന്നും ചെയ്യരുത്. ഇത് മോയ്സ്ചർ പുറത്തു പോകാനുള്ളതാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന dryer, ഈ കാണുന്ന ഹോള്, ഇത് നമ്മൾ എല്ലാ ഇതിൽ ടോട്ടലി ഇത്തരം ചെറിയ dryer 164 ഷട്ടറുള്ള ഹോളുകളാണ് വരുന്നത്. ഇതിൽ പച്ച നാളികേരമാണ് വെക്കുന്നതെങ്കിൽ ഈ ഷട്ടർ നാളികേരം ചിരട്ടി നിർത്തിയതിന് ശേഷമൊക്കെയാണെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്തേക്കണം. അതുപോലെ തന്നെ കസ്റ്റമർ അത് കിട്ടുമ്പോൾ നമ്മളിത് പ്ലാസ്റ്റിക്കിന്റെ പാക്ക് ചെയ്തിട്ടാണ് വരുന്നത്. ഇതുപോലത്തെ പ്ലഗൊക്കെ ഉണ്ടാവുക. ഈ പ്ലഗ് നമ്മളിതിന്റെ സോക്കറ്റിൽ നമ്മൾ കണക്ട് ചെയ്ത് നമുക്കിത് ഓപ്പറേറ്റ് ചെയ്ത് ഉപയോഗിക്കാം. ആണ് 160 നാളികേരം ഉണങ്ങുന്ന നമ്പർ. ഇതിന്റെ കസ്റ്റമർ കെയർ നമ്പർ ഇവിടെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ ഫെസിലിറ്റീസ് നമ്മൾ പറഞ്ഞു. ഇത് നമ്മൾ ഹൈലോൺ ഷീറ്റിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് സ്റ്റീലിൽ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെറ്റൽ ബോഡി, ഇതുപോലത്തെ ബ്ലൂ കളറിലെ മെറ്റൽ ബോഡിയിലും നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ ടോട്ടൽ 10 ട്രേ ആണ് വരുന്നത്. ഇതിന്റെ കൺട്രോൾ ബോക്സ് ആണിത്. ഇതാണ് ഇതിന്റെ ടെമ്പറേച്ചർ മീറ്റർ, ഇത് അതുപോലെ തന്നെ ടൈമർ, ഇതിന്റെ ഓൺ ഓഫ് സ്വിച്ച്, ഹീറ്റർ, ഇത് പവർ, ഈ ഇൻഡിക്കേറ്റർ ഓൺ പവർ ഓൺ ആവും. ഇതിങ്ങനെയുള്ള സിസ്റ്റങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
10 ട്രേ ആണ് കാണുന്നത്. നമുക്ക് ഉൾവശം നമുക്ക് തുറന്ന് നോക്കാം ജസ്റ്റ് ഒന്ന്. ഇതാണ് ഇതിൽ 10 ട്രേ കാണുന്നത്. ഇതിലാണ് ഇത് കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ സ്റ്റീലിൽ ഇന്നറായിട്ട് സ്റ്റീൽ ബോഡിയിലൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ മാതിരി ഇത് 30 mm തിക്നെസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾവശം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് സ്റ്റീലിൽ പണി ചെയ്തിട്ടുണ്ട്. ഇതിൽ ട്രേ വരുന്നത് GI വിത്ത് അലുമിനിയം എന്നുള്ള ട്രേ ആണ് ഈ കാണുന്നത്, GI വിത്ത് അലുമിനിയം. അതുപോലെ തന്നെ ഇതാണ് നമ്മളെ SS 304 food ഗ്രേഡിൻ്റെ സ്റ്റീൽ ട്രേ ആണ് നമ്മളിതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതും നോർമൽ GIൻ്റെ ട്രേ ആണ്. ഇതും GIൻ്റെ ട്രേ ആണ്. ടോട്ടൽ ഇതിൽ 10 ട്രേ വരുന്നത്. ഇത് SSൻ്റെ മറ്റൊരു ട്രേ ആണ്. വേറൊരു സുഷിരം അല്പം ചെറിയ ഹോളുള്ള ഒരു ട്രേ ആണ്. ഇത് അല്പം വലിയ ഹോളുള്ള ഒരു ട്രേ ആണ്. ഇങ്ങനെ ഏതാണ് കസ്റ്റമറിന് ആവശ്യമുള്ളത് ഇതുപോലെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. ടോട്ടൽ 10 ട്രേ ആണ് ഇതിൽ വരുന്നത്. കാണുന്നതാണ് നമ്മൾ ഫുള്ളായിട്ട് കസ്റ്റമൈസ് ചെയ്ത ഒരു സ്റ്റീലിൻ്റെ 12 തട്ട് വരുന്ന dryer കേട്ടോ. ഇത് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് കൺട്രോൾ ബോക്സ് മൊത്തത്തിൽ സ്റ്റീലാണ് ഇത് കാണുന്നത് കേട്ടോ. എല്ലാ വശവും ഉൾവശവും മൊത്തത്തിൽ സ്റ്റീലാണ്. സ്റ്റീൽ ട്രേ ആണ്. ഈ കൺട്രോൾ പാനൽ മൊത്തത്തിൽ സ്റ്റീലാണ് കാണുന്നത്. ടോട്ടൽ 12 തട്ടാണ് ഇത് വരുന്നത്. അപ്പം ഇതിൻ്റെ ലോക്കൊന്ന് തുറക്കാം. സിമ്പിളായിട്ട് പുഷ് ചെയ്ത് തുറക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഉൾബോഡി മൊത്തത്തിൽ സ്റ്റീലാണ് കേട്ടോ. മൊത്തത്തിൽ സ്റ്റീലാണ് കിടക്കുന്നത്. എല്ലാം സ്റ്റീലാണ്. 30 mm തിക്നെസ് ആണ്. ഉള്ളിൽ നമ്മൾ ഗ്ലാസ് വൂളായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നത്. നല്ല ക്വാളിറ്റിയാണ്. നല്ല ഫുഡ് ഗ്രേഡ് ആയിട്ടുള്ള 304 സ്റ്റീലിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉൾവശവും സ്റ്റീലാണ്. ഇതാണ് ഉൾവശവും സ്റ്റീലാണ്. മൊത്തമായിട്ട് സ്റ്റീലാണ് വരുന്നത്. ഇതിൻ്റെ ട്രേ വരുന്നത് 2 അടി നീളവും 1.5 അടി വീതിയും വരുന്ന 12 തട്ടാണ്. ഡ്രയറിൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 140 സെൻറ്റിമീറ്റർ ഹൈറ്റ് വരും. അതുപോലെ തന്നെ ഒരു 67 സെൻറ്റിമീറ്റർ വീതി ഫ്രണ്ടുക്കും ഒരു 67 സെൻറ്റിമീറ്റർ ഫ്രണ്ടുക്കും വീതിയും വരുന്ന ഒരു ഡ്രയറാണിത്. ഇത് ട്രേ സ്റ്റീൽ തന്നെ പല ടൈപ്പ് വ്യത്യസ്ത സൈസിൽ ട്രേ വരുന്നുണ്ട്. ഇത് ചെറിയ ഹോളുള്ള ട്രേ ആണ്. ഇതിൽ അല്പം വലുതായിട്ടുള്ള ഹോളും ഇതിൽ വരുന്നുണ്ട്. വലിയ ഹോള് വരുന്നുണ്ട്. ഇതും കുറച്ച് അല്പം വരുന്നത് വ്യത്യസ്ത സൈസുകളാണ്. പക്ഷേ ഇത് സൈസ് ഹോളായാലും വിലക്ക് നേരിയ വ്യത്യാസങ്ങളുണ്ടാവും. ഇത് ഈ കാണുന്നതാണ് നോർമൽ ആയിട്ടുള്ള ട്രേ ആണ് ഈ കാണുന്നത്. GI വിത്ത് അലുമിനിയം. ഇതിൻ്റെ കോണ്ടാക്ട് ഏരിയ അലുമിനിയം, അടിയിൽ നമുക്ക് സ്ക്വയർ മെഷ് വെച്ചിട്ടുണ്ട്. ടോട്ടൽ 12 ട്രേ ആണ് ഫുള്ളായിട്ടത്. ഞാൻ ടോട്ടൽ.
സിംഗിൾ ഫേസിൽ വർക്ക് ചെയ്യുക. ഇത് കസ്റ്റമർ കിട്ടുമ്പോൾ ഇതുപോലത്തെ പ്ലഗാണ് വരിക. ഇത് ഇതിൻ്റെ സോക്കറ്റിൽ നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. മോയ്സ്ചർ പോകാനുള്ള ഹോളൊക്കെ ഉണ്ട്. ഈ രണ്ട് ഹോള് തൊട്ടപ്പുറത്തെ രണ്ട് ഹോളുണ്ട്. അത് നമ്മൾ ഒന്നും ഇതിൻ്റെ മേലെ നാളികേരോ അങ്ങനത്തെ ഒന്നും വെക്കരുത്. ഡ്രൈ ആയിട്ടുള്ള കുറച്ച് അല്പം ഡ്രൈ ആയിട്ടുള്ളതൊക്കെയാണ് ഇപ്പം തുറന്ന് വെക്കുക, ക്ലോസ് ചെയ്യുക. അതുപോലെ തന്നെ ഡ്രൈ അല്ലാത്തത്, അതായത് പച്ചയൊക്കെ ആണെങ്കിൽ ഇത് തുറന്ന് വെക്കുക. അങ്ങനെയൊക്കെയാണ് ഇതിൽ ചെയ്യേണ്ടത്. ഇതാണ് 450 നാളികേരം ഉണക്കാൻ പറ്റുന്ന ഡബിൾ കൺട്രോൾ വരുന്ന ഒരു ഡ്രയറാണ്. ഫുള്ളി കസ്റ്റമൈസ് ചെയ്താണ്. ഇതിൻ്റെ ഉൾവശം കംപ്ലീറ്റ് സ്റ്റീലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫുള്ളായിട്ട് പുറം നമ്മൾ ഔട്ട് സൈഡ് മെറ്റൽ ബോഡിയും ഇൻസൈഡ് സ്റ്റീലുമാണ്. അപ്പോൾ സ്റ്റീലിലൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്. അതൊക്കെ നമുക്ക് കാണാം. കൺട്രോൾ ബോക്സ് ആണ്. ഇതിൻ്റെ രണ്ട് പാർട്ടായിട്ട് നടുവിലൊരു പാർട്ടീഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അത് ഒറ്റ കൺട്രോളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. രണ്ട് കൺട്രോളായിട്ട് അങ്ങനെ ഉപയോഗിക്കാം. ഒരു ഭാഗത്ത് നാളികേരം ഉണക്കാം, മറ്റൊരു ഭാഗത്ത് മല്ലി മുളക്, അങ്ങനെയൊക്കെ നമുക്കത് യൂസ് ചെയ്യാം. ടോട്ടൽ 28 ട്രേ വരിക. 14 പടിയും ഇവിടെ 14ഉം. ഇത് ഇപ്പോൾ ട്രേ കാണുമ്പോൾ നോർമൽ ട്രേ ആയിട്ടാണ് കാണുന്നത്. ഇത് നമുക്ക് സ്റ്റീലിലും ആക്കി കൊടുക്കും, വില കൂടുന്നുള്ളൂ. ഇത് ഏകദേശം ഒരു 150 സെൻറ്റിമീറ്റർ ഓളം, 150 സെൻറ്റിമീറ്ററോളം ഉയരം വരും. ഇതിൻ്റെ ടോട്ടൽ ട്രേയുടെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 അടി നീളം 1.5 അടി വീതി വരുന്ന 28 ട്രേ അതിൽ വരുന്നത്. ഇതിൻ്റെ ഉൾവശം നമുക്ക് തുറന്ന് നോക്കാം. നമുക്കിത് ഇതിൻ്റെ മോയ്സ്ചർ പോകാനുള്ള ഹോളുകളൊക്കെയാണ് ഈ കാണുന്ന. ഷട്ടർ ഇല്ലാത്തതൊക്കെ നമ്മൾ തുറന്ന് വെക്കണം. ഷട്ടർ ഇട്ടതാണ് നമ്മൾ അടക്കേണ്ടത്. നാളികേരമൊക്കെ പലതിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കൺട്രോൾ ഇതാണ്. നമ്മൾ ടെമ്പറേച്ചർ, ഇത് ടൈമറാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഓൺ ഓഫ്, ഹീറ്ററിൻ്റെ ഓൺ ഓഫ് ആണ്. ഇത് പവർ ഓഫിൻ്റെ സ്വിച്ചുകളാണ്. ഈ ഇൻഡിക്കേറ്റർ ഇങ്ങനെ കത്തിക്കാണും. അതുപോലെ രണ്ട് കൺട്രോൾ, ഇവിടെ തൊട്ടപ്പുറത്തും വേറെ കൺട്രോൾ ഉണ്ട്. ഇത് രണ്ട് പാർട്ടീഷനൊക്കെ നേരത്തെ നമ്മൾ വീഡിയോ എന്നിരുന്നാലും ഇതിങ്ങനെ ഒരു പാർട്ടായിട്ട് അങ്ങ് തുറന്ന് ഒന്ന് മാത്രം നമുക്ക് ഉപയോഗിക്കാം. കുറഞ്ഞ നാളികേരമുള്ള ആൾക്കാർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒന്നാണ് ഇത്. ടോട്ടൽ നമുക്ക് വാട്ട്സ് വരുന്നത് 4000 വാട്ട്സ് ആണ് വരുന്നത്. സിംഗിൾ ഫേസ് മെഷീനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. 4000 what single phase machine. ഇതിന് ഏകദേശം നമ്മൾ ഹീറ്ററിൻ്റെ കണക്ക് പറയുന്നത് 6 ടോട്ടൽ, ഒരു ഭാഗത്ത് 3 ഫാനും പ്ലസ് കോയിലും തൊട്ടപ്പുറത്ത് 3 ഫാനും കോയിലും വരുന്നുണ്ട്. ടോട്ടൽ 6 എണ്ണം വരുന്നുണ്ട്. ചില കസ്റ്റമറൊക്കെ ചോദിക്കുന്നത് എത്ര ഫാന് വരുന്നുണ്ട്, എത്ര വാട്ട്സുള്ള ഹീറ്ററാണ് കൊടുത്തത് ചോദിക്കാറുണ്ട്. അവർക്കുള്ളൊരു മറുപടിയും കൂടിയാണെന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ട്രേ ഇതിൽ GI വിത്ത് അലുമിനിയം ആണ് നമ്മൾ ട്രേ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് കസ്റ്റമൈസ് ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഉൾബോഡി നമ്മൾ സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. അതും ഇതും സ്റ്റീലാണ്. ഇതാണ് GI വിത്ത് അലുമിനിയം എന്ന് പറഞ്ഞ ട്രേ. ഇതിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സ്റ്റീൽ ട്രേ ഒക്കെ ആക്കി കൊടുക്കാം.
സ്ട്രേ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും ഇതിൻ്റെ നല്ല ക്വാളിറ്റി. ഇതിൽ എത്രത്തോളം നാളികേരം വെക്കുമോ അത്രയും നാളികേരം താങ്ങാൻ പറ്റുന്ന അത്രയും ഹെവി ആയിട്ടുള്ള ഒന്നും കൂടിയാണ് ഈ ട്രേ. ഒരിക്കലും ഇത് ഒടിഞ്ഞു പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ മല്ലിയോ മുളകോ അങ്ങനത്തെ ഒക്കെ ഉണക്കുകയാണെങ്കിൽ ഇതിൻ്റെ നേരത്തെ ഒരു കോട്ടൺ ഒരു തുണി ഇതേ അളവിൽ കട്ട് ചെയ്ത് വെച്ച് കണ്ട് അതിൻ്റെ മേലെ നമുക്ക് ഈ മല്ലിയോ മുളകിട്ട് മല്ലിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ നാല് മൂല പിടിച്ച് കണ്ട് നമുക്കത് പൊക്കിയെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ മല്ലിയൊക്കെ ഇതിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ വാരാൻ അല്പം പ്രയാസമുള്ളവും അങ്ങനെയൊക്കെ പറ്റുന്ന ഒന്നും കൂടിയാണിത്. ഇതിൻ്റെ തൊട്ട ഇപ്പുറത്ത് ഇതിൻ്റെ സെൻറ്ററിൽ നമ്മൾ പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഇപ്പുറത്തും ഈ 14 ട്രേ നമുക്ക് കാണാം. ഇതിലാണ് GI വിത്ത് അലുമിനിയം എന്ന് പറഞ്ഞിട്ട് കസ്റ്റമൈസ്ഡ് ആണ്. പുള്ളി 30 mm തിക്നെസ് ആയിട്ടാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഉൾബോഡി ഇതും സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. ഗ്ലാസ് വൂൾ എന്ന പ്രോഡക്റ്റാണ് നമ്മുടെ ഉള്ളിൽ. പുറം നമുക്ക് നേരിയ ചൂട് മാത്രമേ അനുഭവപ്പെടുള്ളൂ. 1 HP വരുന്ന ഒരു ഓയിൽ പ്രസ്സാണ്. ഒക്കെ മുതൽ ആട്ടാൻ കഴിയും. മല്ലി, പിന്നെ എള്ള്, കടുക്, സൺഫ്ലവർ. 1 HP 750 watts എന്ന കുറച്ച് ഹെവി ആയിട്ടുള്ള ഒന്നും കൂടിയാണിത്. ഇതിൽ നമ്മൾ കൊപ്ര ആട്ടാൻ പറ്റുന്നൊക്കെ പറയുന്നേക്കാം. പക്ഷെ കൊപ്രയൊന്നും അത്ര സൂട്ടബിൾ ആയിട്ട് പോസിബിൾ ആയിട്ട് നമുക്ക് ആട്ടി കിട്ടൂല. ഇതാണ് 2 HP പറയുന്ന ഓയിൽ പ്രസ്സാണത്. ഏകദേശം 2500 വാട്ട്സ് വരുന്നതും 1500 വാട്ട്സ് മോട്ടോർ കപ്പാസിറ്റിയും 1000 what heater കപ്പാസിറ്റിയും വരുന്ന ഒന്നാണ് ഈ 2 HP വരുന്ന ഓയിൽ പ്രസ്. ഇത് മണിക്കൂറിൽ നമ്മൾ 15 to 20 പറയുന്നത്. എന്നാലും 10 to 15 kilo വരെ നമുക്കിതിൽ ആട്ടാൻ കഴിയും. ഇതിൻ്റെ സ്പെസിഫിക്കേഷനാണ് ഇതിൽ കാണുന്നത്. ഇതിൻ്റെ കൂടെ വരുന്ന ആക്സസറീസുകളൊക്കെയാണ്. ഈ കയ്യോറ ഉണ്ടാവും, കയ്യോറ ഇതിൻ്റെ കൂടെ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ നെറ്റ് ഇതിൻ്റെ കൂടെ ഉണ്ടാവും. ഈ ഇതിൽ കൂടിയാണ് ഇതിൻ്റെ പിണ്ണാക്ക് വരുന്നത്. ഇതിൻ്റെ ഓയിൽ വരുന്ന സ്ഥലമാണ് ഇത്. ഇവിടെയാണിത്, ഇതിലാണിത് ഹീറ്റർ കൊടുത്തിട്ടുള്ളത്. ഇവിടെ എങ്ങനെയാണ് ഇതിന് ഹീറ്റർ അടക്കുന്നത്. ആണ് ഏറ്റവും ചെറിയ ഓയിൽ പ്രസ്. എള്ള് കടുക് ആട്ടാൻ ചെറിയ പറ്റി. ഇതാണ് നമ്മൾ വെളുത്തുള്ളി ചെയ്യുന്നത്. വെളുത്തുള്ളി നമുക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഉപകാരപ്രദമാകുന്ന ഒന്നാണ് ഈ വെളുത്തുള്ളി പീൽ ചെയ്യുന്നതാണിത്. അതുപോലെ ഇതാണ് മെക്മാർക്കിന് 3 HP manufacture ചെയ്യുന്നത്. 5000 വാട്ട്സ് വരുന്നതാണ്. 130 കിലോ വെയിറ്റ് വരുന്ന ഒന്നും കൂടിയാണിത്. ഇത് ഏകദേശം മണിക്കൂറിൽ 23 to 30 kilo നമുക്ക് ആട്ടാൻ കഴിയും. കണ്ടിന്യൂസ് ആയിട്ട് ഒരു 5-8 മണിക്കൂറോളം നമുക്ക് വർക്ക് ചെയ്യാം.
ഇതിൻ്റെ കൂടെ ഈ സ്റ്റാൻഡ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ ഹീറ്റർ വെളിച്ചെണ്ണ വരുന്ന സ്ഥലം ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. HP വരുന്ന കൊപ്ര കട്ടർ, മണിക്കൂറിൽ 40 കിലോ ആട്ടാൻ പറ്റുന്ന 1500 വാട്ട് വരുന്ന ഒരു കൊപ്ര കട്ടറാണിത്. ഇതാണ് നമ്മളെ എണ്ണ ഫിൽറ്റർ ടാങ്കാണിത്. ഇത് നമുക്ക് ടാങ്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ടാങ്കാണിത്. ഇത് നമുക്ക് 80 ലിറ്ററോളം ഈ ടാങ്കിൽ എണ്ണ സ്റ്റോർ ചെയ്യാൻ കഴിയും. ഇത് മട്ട്, അതായത് ആട്ടിയ ഉടനെ നമുക്കിതിൽ സ്റ്റോർ ചെയ്യാം. തെളിഞ്ഞ എണ്ണ നമുക്ക് ഇതിൽ കൂടി ഒരു ഇത് ടാപ്പ് വെച്ച് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ മട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതിൽ നമുക്ക് ഈ വാൽവ് തുറന്നാൽ മട്ട് പുറത്തെടുക്കാൻ കഴിയും. HP വരുന്ന കൊപ്ര കട്ടറാണ് ഈ കാണുന്നത്. 2 HP വരുന്ന കൊപ്ര, 2 HP heavy ഡ്യൂട്ടിയാണ്. മണിക്കൂറിൽ 120 തൊട്ട് 150 കിലോ വരെ നമുക്കിതിൽ കൊപ്ര കട്ട് ചെയ്യാൻ കഴിയും. 3 HP വരുന്ന ഒരു പൾവറൈസറാണ്. ചെറിയ രീതിയിലൊക്കെ മസാലക്കൂട്ടുകൾ പൊടിക്കാൻ പറ്റുന്ന ഒരു പൾവറൈസറാണ് ഈ കാണുന്നത്.